നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നമ്മൾ ഇസ്രയേലിനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്തുമ്പോൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഇസ്രയേലിന് ആയുധം താഴെ വെക്കാൻ കഴിയില്ല. കാരണം ആയുധമൊന്ന് താഴെ വെച്ചു പോയാൽ ആ രാജ്യത്തെ പിച്ചി ചീന്തി തിന്നും ഭീകരവാദ ഗ്രൂപ്പുകൾ. ആയുധം താഴെ വെച്ചുകൊണ്ടൊരു നിലനിൽപ്പ് ഇസ്രയേലിനില്ല. ഇസ്രയേൽ ഗാസയിലേക്ക് നടത്തിയ ആക്രമണം, ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ ഒക്കെ കണ്ട് നമ്മൾ വിറങ്ങലിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അത് നമ്മൾ നേരിട്ട് അനുഭവിക്കുകയാണ്. പലസ്തീനിലെ ജനങ്ങളുടെ ദുരിതങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ എത്രയോ തവണ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ ദുരിതത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാൻ വേണ്ടി ഇരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഡൽഹി സ്ഫോടനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ ഡൽഹി സ്ഫോടനത്തിൽ അതിന്റെ വാർത്തകൾ വരുമ്പോൾ ഏറ്റവും പ്രധാനമായും കുറേ ആൾക്കാർ കമന്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇസ്രയേലിനെ പോലെ ഇന്ത്യ ആയുധമെടുക്കണം എന്നുള്ള ആവശ്യമാണ് പറയുന്നത്. കാരണം ഡൽഹിയിൽ നടന്ന ആ സ്ഫോടനത്തിന്റെ ഭീതിതമായ വേദനിപ്പിക്കുന്ന കുറെ വശങ്ങളുണ്ടായിരുന്നു. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അവരവരുടെ വീടുകളിലേക്ക് മടങ്ങാൻ തിടുക്കപ്പെടുന്ന കുറെ മനുഷ്യർ, പെട്ടെന്നാണ് ഒരു സ്ഫോടനം ഉണ്ടാകുന്നത്. കുറച്ചധികം പേർ ചിന്നിച്ചിതറിപ്പോകുന്നു. അത് കണ്ടു നിൽക്കേണ്ടി വരുന്ന കുറെ അധികം മനുഷ്യർ, അവർക്കുണ്ടായ ഒരു ഭീതി, ഇനി അവർക്കുണ്ടാകുന്ന എത്രയോ കാലം അതിൻ്റെ ഒരു ട്രോമ അവർ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ മൃതദേഹാവശിഷ്ടങ്ങളൊക്കെ പെറുക്കിക്കൂട്ടി കവറിലിട്ട് ആശുപത്രിയിലേക്ക് ഓടുന്ന കുറെ മനുഷ്യർ, രക്ഷാപ്രവർത്തനത്തിന്റെ അതിന്റെ ദൃശ്യങ്ങൾ അത് കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല അതൊന്നും. അവിടുത്തെ ആ മനുഷ്യരുടെ നിലവിളി അത് നമ്മളുടെ കാതിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നമ്മൾ എത്ര കാലം ഇത് സഹിക്കണം എന്നുള്ളതാണ്. പാകിസ്ഥാൻ എന്നത് ഇപ്പോൾ ഒരു ഭീകരവാദ രാഷ്ട്രമാണ് എന്ന് ഇന്ത്യക്കാർ ഒരേ സ്വരത്തിൽ പറയുകയാണ്. നമുക്കറിയാം, പാകിസ്ഥാൻ പൂർണ്ണമായും ഒരു അവിടെ എല്ലാവരും ഭീകരവാദ മുഖമുള്ളവരാണ് എന്നല്ല. അവിടുത്തെ എത്രയോ നല്ല മനുഷ്യരുണ്ട്, ഇന്ത്യയോട് കൂറുള്ള കുറെ മനുഷ്യരുണ്ട്, നല്ല മനുഷ്യരുണ്ട്. അവർക്കിടയിൽ കയറി കൂടിയിട്ടുള്ള ഒരു ഒരു പറ്റം ഭീകര ഗ്രൂപ്പുകൾ, അവർ കാണിച്ചു കൂട്ടുന്ന എല്ലാ ചെയ്തികൾക്കും ആ ഒരു രാഷ്ട്രം ഭീകരവാദ രാജ്യമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യക്ക് ഇപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് കണ്ടുകൂടാത്തൊരു രാജ്യം അത് പാകിസ്ഥാനാണ് എന്ന് പറയേണ്ടി വരികയാണ്. നമ്മളിൽ നിന്നും മുറിച്ചെടുത്ത ഒരു ഭാഗമാണ് പാകിസ്ഥാൻ.
അകന്നു പോയ അതെ അതെ
അപ്പോൾ ഇന്ന് വിഭജനം ഉണ്ടായിരുന്നില്ല എങ്കിൽ നമ്മളൊരു വലിയ രാജ്യമാകേണ്ടതാണ്, തലയെടുപ്പോടെ നിൽക്കേണ്ടവരാണ്.
രാജ്യമായി നിൽക്കേണ്ടത്.
അപ്പോൾ നമ്മളിൽ നിന്ന് മുറിച്ചെടുത്ത ഈ ഭാഗത്ത് നമ്മളെ വീണ്ടും കാർന്നു തിന്നാൻ പോകുന്ന ഒരു ഗ്രൂപ്പ് വളർന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഭീകരവാദ നമ്മൾ എത്രയോ മുംബൈ ഭീകരാക്രമണം, അതിന് മുൻപ് നടന്നിട്ടുള്ള എത്രയോ ആക്രമണങ്ങൾ, പിന്നീട് പുൽവാമയിൽ നമ്മുടെ ജവാന്മാരുടെ മരണം, അതുപോലെ എത്രയെത്ര പ്രതിസന്ധികൾ. പഹൽഗാമിൽ കണ്ടത് ഭീകര ആക്രമണത്തിന്റെ ഒരു തീവ്രമുഖമായിരുന്നു.
തീവ്രമുഖം.
അതായത് മതം തെരഞ്ഞു പിടിച്ച് ആൾക്കാരെ കൊന്നൊടുക്കുന്നു. ഡൽഹിയിലേക്ക് വരുമ്പോഴത്തേക്ക് അവിടുത്തെ ടെററിസത്തിന് മറ്റൊരു പേരിപ്പോൾ വീണിരിക്കുകയാണ്, white collar Terrorism.
White collar terrorism.
നമ്മുടെ രാജ്യത്തെ ചെറുപ്പക്കാരെ നമ്മുടെ രാജ്യത്തിന് തന്നെ കൊള്ളി വെപ്പിക്കാൻ അവരെ പഠിപ്പിക്കുന്നു, അവരിലേക്ക് ഇന്ത്യ വിഷം കുത്തിവെക്കുന്നു. ഈ വൈറ്റ് കോളർ എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ഓർത്തു നോക്കണം, മികച്ച വിദ്യാഭ്യാസമുള്ള കുറേയധികം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഒക്കെയാണ് ഈ രാജ്യത്തിനെതിരെ വാളെടുത്തിരിക്കുന്നത്. അതിന്റെ ഭീകരമായ ഒരു മുഖം നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകരവാദ ഗ്രൂപ്പിന്റെ ഒരു അവരുടെ സ്ത്രീകളുടെ ഒരു തീവ്രവാദ ഗ്രൂപ്പ് ഈ അടുത്ത് ഇവർ ഉയർത്ത് ഉയർത്തിയിട്ടുണ്ട്.
ഉയർത്തിയിട്ടുണ്ട്.
അപ്പോൾ ആ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ ഈ ഇന്ത്യയിൽ ഇപ്പോൾ നടന്നു എന്നുള്ളതാണ്.
ഓ,
കാരണം ഫരീദാബാദിൽ നിന്ന് അറസ്റ്റിലായ ഒരു യുവതിയുണ്ട്, വനിതാ ഡോക്ടർ.
മസൂർ അസദിന്റെ മസൂർ അസദിന്റെ സഹോദരി
ആ സഹോദരിയാണ് ഈ തീവ്രവാദ ഗ്രൂപ്പിന് ലീഡർ.
ഗ്രൂപ്പിന്റെ ലീഡർഷിപ്പ് കൊടുക്കുന്നത്.
പക്ഷേ ഇന്നിപ്പോൾ ഫരീദാബാദിൽ നിന്ന് പിടിക്കപ്പെട്ട ഒരു വനിതാ ഡോക്ടറുണ്ട്.
ആ,
ആ ഡോക്ടർ അവരുടെ പ്രവർത്തനങ്ങൾ ഇവിടെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി പണിയെടുക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഈ പറയുന്നത് പോലെ തന്നെ ഇസ്രയേലിനെ പോലെ ഇന്ത്യ ആയുധം കയ്യിലെടുക്കേണ്ടി വരുമോ?
ഇസ്രയേലിനെ പോലെ ആയുധം കയ്യിലെടുക്കേണ്ടി വരുമോ എന്നുള്ളതിന് ഒരിക്കലും നോ എന്നേ നമുക്ക് ആൻസർ പറയാൻ പറ്റുള്ളൂ. കാരണം ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്ത് അത് അത് അങ്ങനെ ഒരിക്കലും നടക്കില്ല. കാരണം ഇന്ത്യയുടെ രീതികൾ വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ ഒരു എപ്പോഴും ആയുധം കയ്യിലേന്തിയ ഒരു ഇന്ത്യ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ സമാധാനത്തിന്റെ പാതയിലാണ്. പിന്നെ ഈ പറഞ്ഞ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നത് വളരെ മുമ്പ് തന്നെ, ഇപ്പോഴാണ് അത് ഏറ്റവും കൂടുതൽ പ്രചാരത്തിൽ വരുന്നത്.
പ്രചാരത്തിൽ
മുംബൈ സ്ഫോടനത്തിലുണ്ടായിരുന്നതും ഇതുപോലെ വൈറ്റ് കോളർ ടെററിസം തന്നെയായിരുന്നു. അന്ന് എഞ്ചിനീയർമാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീവ്രവാദം, കൊലപാതകം, കൊള്ള തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് നമ്മൾ പറയുന്നത് ഒന്നുകിൽ സ്ഥിരം കുറ്റവാളികളെന്ന് മുദ്ര കുത്തപ്പെട്ട ചിലര്, അതുപോലെ ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ തെണ്ടി നടക്കുന്ന കുറച്ച് ആൾക്കാർ, അല്ലെങ്കിൽ ജോലി ഒരുപാട് പഠിച്ചിട്ടും ജോലി കിട്ടാതെ ഉണ്ടാകുന്ന വിഷമത്തിൽ നിന്ന് സമൂഹ നീതിക്ക് വേണ്ടി ഉണ്ടാകുന്ന നമ്മുടെ തീവ്ര വിപ്ലവാത്മകമായി ചിന്തിക്കുന്ന തീവ്രവാദികളായി തീരുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിലാണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടിട്ടുള്ളത്.
ആ കൂട്ടത്തിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്, ഈ മതം തലയ്ക്ക് പിടിച്ചു പോയ
അതെ, അന്നൊന്നും മതം ഇതിന് മുമ്പും ഉണ്ടായിരുന്നു ഇതുപോലെ. പക്ഷെ അതൊക്കെ നക്സലൈറ്റ് വിഭാഗത്തിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർ നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ അവർക്ക് സാമൂഹികപരമായിട്ടൊന്നും അത്ര അംഗീകാരം കിട്ടാത്ത ആൾക്കാർ, അതല്ലെങ്കിൽ അതിനുവേണ്ടി കൂടുതൽ ശ്രമിക്കുന്നവര്, തുല്യതയ്ക്ക് വേണ്ടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ, നക്സലൈറ്റുകളായിട്ടുണ്ടായിരുന്നവരൊക്കെ കേട്ടിരുന്നു.
തുല്യതയ്ക്ക് വേണ്ടി
പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമാണ് ഇപ്പൊ കാണുന്ന ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നത്. കാരണം ഇതിലുള്ളത് ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, വക്കീലന്മാര് തുടങ്ങി പ്രൊഫഷണലുകളാണ്. തീവ്രവാദത്തിന്റെ മറ്റൊരു മുഖമായിട്ട് മാറിയിരിക്കുന്നതാണ് വൈറ്റ് കോളർ ടെററിസം. ഇവര് നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടാകും, നമുക്ക് തിരിച്ചറിയാൻ പോലും കഴിയില്ല. കോളേജ് അധ്യാപകരായിട്ടൊക്കെ ഉണ്ടാകുന്ന ഒരു അധ്യാപകൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് നേർവഴി കൊടുക്കേണ്ട ആള്, അല്ലെങ്കിൽ ഇപ്പോൾ അപകടത്തിലുണ്ടായത് ഡോക്ടർമാരായിരുന്നു. ഈ ഡോക്ടർമാരെന്ന് പറയുമ്പോൾ അവർ ജീവൻ രക്ഷിക്കേണ്ട ആൾക്കാരാണ്. ആ ജീവൻ രക്ഷിക്കേണ്ട ആൾക്കാരാണ് ജീവൻ എടുക്കുന്നതിന് വേണ്ടി ഇത്രയധികം ആയുധങ്ങളെല്ലാം സ്വരുക്കൂട്ടി വെച്ച് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ മസൂർ റിപ്പീറ്റ് ഇതിൽ പിടിച്ച ഒരാൾ ഇന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോ കിലോഗ്രാമാണ് അവർ അവിടുന്ന് സ്ഫോടക വസ്തുക്കളെല്ലാം പിടിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും ആയുധങ്ങൾ കൈവശം വെക്കുന്നത് തീർച്ചയായിട്ടും ഇവർ വെറുതെ ഇരിക്കാനായിരിക്കില്ലല്ലോ. ഇതെല്ലാം പലയിടത്തുമായിട്ട് പൊട്ടിക്കുന്നതിന് വേണ്ടി അവർ വെച്ചിരിക്കുകയായിരുന്നു. ദീപാവലി സമയത്ത് പൊട്ടിക്കണമെന്ന് അവർ വിചാരിച്ചിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ പറയുന്നു, ജനുവരി ഇരുപത്തിയാറിന് പല സ്ഥലങ്ങളിലും ഇതുപോലെ സ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ജനുവരി ഇരുപത്തി ആറിന് വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു.
ആക്രമണം
അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ ഉണ്ടായ ഈ സംഭവം ഒരു നിലയ്ക്ക് പറഞ്ഞാൽ നല്ലതായി എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഇത് ജനുവരി ഇരുപത്തി ആറിന് ഇവർ പ്ലാൻ ചെയ്തതുപോലെ ഒരു ജനവാസ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ നിൽക്കുന്ന സ്ഥലത്താണ് ഇത് പൊട്ടിയിരുന്നെങ്കിലോ, ഇപ്പൊ സംഭവിച്ചത് ഒരു അപകടമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപകട അപകടം ഉണ്ടായത് ഒരു അപകടം കാരണമാണെന്ന് പറയാം. കാരണം ഇത് സിഗ്നൽ കാത്തു നിൽക്കുമ്പോഴാണ് ഈ കാറ് പൊട്ടിയത്, കാറ് ചിന്നിച്ചെതറുന്നത്. അപ്പോൾ ഈ കാറിലുണ്ടായിരുന്ന ആൾ എവിടേക്കോ പോവുകയാണ്, അല്ലാതെ ഇത് പൊട്ടിത്തെറിക്കാൻ വേണ്ടി വന്നതല്ല. അപ്പൊ കാറിൽ ഈ സ്ഫോടക വസ്തുക്കളും ഇട്ട് അയാൾ എത്രയും പെട്ടെന്ന് ഓടിപ്പോകുന്ന നിരക്കിൽ ഒരു സിഗ്നലിന്റെ ഉള്ളിൽ വന്ന് അത്രയും ആൾക്കാർ മാത്രമേ മരിച്ചുള്ളൂ. നേരെ തിരിച്ച് അത് അവരൊരു മാർക്കറ്റിലോ മറ്റോ ചെന്നിട്ടാണ് ഇത് പൊട്ടിയിരുന്നെങ്കിലോ, അപ്പൊ അത് വലിയൊരു അപകടത്തിലേക്ക് പോയേനെ. അപ്പോൾ ഒരു നിലയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം രക്ഷിച്ചു എന്ന് വേണം നമ്മളെ പറയാൻ വേണ്ടി. അല്ലെങ്കിൽ അതൊരു ഭീകരാക്രമണം തന്നെയായി മാറിയേനെ. അല്ലെങ്കിൽ ഇത് ജനുവരി ഇരുപത്തി ആറിന് ഇവർ പ്ലാൻ ചെയ്തതുപോലെ ഉണ്ടാകുകയായിരുന്നെങ്കിലോ. അതിനു മുമ്പ് എന്തായാലും ഇതിലെ സൂത്രധാരന്മാരെ പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇന്ത്യക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തന്നെ പറയുന്നു ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വിള്ളൽ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് ഇതുപോലെ ഒരാള്, കാരണം ഈ കാറ് ആ യൂണിവേഴ്സിറ്റിയിൽ പത്ത് മണിക്കൂറോളം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ അത് ഡൽഹിയിൽ വന്നിട്ടും ഒരുപാട് നേരം അതിൽ കൂടെ ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്, പതിനൊന്ന് മണിക്കൂർ ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്.
പതിനൊന്ന് മണിക്കൂർ.
അപ്പോഴൊന്നും തന്നെ ഇത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇയാൾ, ഈ ഉമർ എന്ന് പറയുന്ന ആള് മറ്റു ഡോക്ടർമാരെ പിടികൂടി കഴിഞ്ഞപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത, ഇത് എവിടെ ഒളിപ്പിക്കുമെന്നറിയാത്ത ഒരു ഓട്ടത്തിലായിരുന്നു. ആ സമയത്താണ് ഇതിപ്പോ പൊട്ടിത്തെറിച്ചിട്ടുള്ളത്. അത് മാത്രമാണ് ഇതിലൊരു പോസിറ്റീവ് വശമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പോസിറ്റീവ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അപകടം കുറഞ്ഞു. അതല്ലായിരുന്നു എങ്കിൽ ഇതിനേക്കാൾ വലിയൊരു അപകടം ഇന്ത്യക്ക് ഫേസ് ചെയ്യേണ്ടി വന്നേനെ.
ഈ മുന്നൂറ്റി അൻപത് കിലോ ആർ ഡി എക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഡൽഹി മൊത്തം ചാരമാക്കാൻ,
മൊത്തം ചാമ്പരമാക്കാൻ, അതാ പറഞ്ഞ ചാന്ദിനി ചൗക്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വശത്ത് വെച്ചാണ് ഇത് പൊട്ടിയിരുന്നെങ്കിലോ എന്തുമാത്രം അപകടം സംഭവിച്ചേനെ.
ജനുവരി ഇരുപത്തി ആറ് എന്ന് പറയുമ്പോഴത്തേക്ക് റിപ്പബ്ലിക്
റിപ്പബ്ലിക് ഡേ പരേഡിനിടയിലാണ് അത് പൊട്ടിക്കാൻ അവർ ഉദ്ദേശിച്ചിരുന്നെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പട്ടാളക്കാരുൾപ്പെടെ ഒരുപാട് പേർക്ക്, അത് സ്കൂൾ കുട്ടികൾ, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ അപകടം നമുക്ക് നേരിൽ കാണേണ്ടി വന്നേനെ. കാരണം ഇവരിൽ നിന്നെല്ലാം പിടിച്ചപ്പോൾ ഹരിയ ഫരീദാബാദിൽ നിന്ന് പിടിച്ചത് മുന്നൂറ്റമ്പത് കിലോഗ്രാം അമോണിയം നൈട്രേറ്റും തോക്കും ഒക്കെ ആയിരുന്നു. ജമ്മു കാശ്മീർ സ്വദേശി ഡോക്ടർ ആദിൽ അഹമ്മദ്, ഇയാളെ ഇയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതിന്റെ പിന്നാലെ നടത്തിയ റെയ്ഡിലാണ് ഇത് കാണുന്നത്. അതിനുശേഷമാണ് മുസമിൽ ഷക്കീൽ എന്ന മറ്റൊരു ഡോക്ടറെ എത്തിയത്. അയാളുടെ വീട്ടിൽ നിന്നാണ് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം ഇത് കിട്ടുന്നത്.
കിലോ
അയാൾ പുൽവാമ സ്വദേശിയാണ്. ഇയാൾ പക്ഷേ ഫരീദാബാദിൽ ഒരു ആശുപത്രിയിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആൾക്കാര് ഇവര് മറ്റുള്ളവരെ പോലെ തന്നെ സാധാരണ ജനങ്ങൾക്കിടയിൽ ജീവിച്ച് ഇതുപോലുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് സ്വരുക്കൂട്ടി ഇന്ത്യയെ നശിപ്പിക്കാനായി അവർ മുന്നിട്ടിറങ്ങുന്നു. ഇതില് മതമാണോ അതോ ഈ പറയുന്ന നാഷണലിസം തലയ്ക്ക് പിടിച്ചതാണോ എന്ന് നമുക്ക് വ്യക്തമായി പറയാൻ കഴിയില്ല.
അല്ല, തീ ഇവരുടെ ഇപ്പോൾ അന്വേഷണം നീളുന്നത് മുഴുവൻ ജെയ്ഷെ മുഹമ്മദിലേക്ക് തന്നെയാണ്.
ജെയ്ഷെ മുഹമ്മദിലേക്കാണ്.
ഇവർക്ക് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകരവാദ സംഘവുമായിട്ടാണ് ബന്ധമുള്ളത്. അതായത് ഇവരിലേക്ക് കൃത്യമായി ഇന്ത്യ വൈരാഗ്യം കുത്തിവെച്ചിരിക്കുന്നു. ഈ രാജ്യം തകർക്കണം, ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നതല്ല, മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് ചവിട്ടിപ്പുറത്താക്കാനാണ് ഇവിടുത്തെ ഭരണകൂടം ശ്രമിക്കുന്നത് എന്നൊക്കെയുള്ള വിഷം. അതായത് മുസ്ലിങ്ങൾക്ക് ഈ ഈ രാജ്യം മുസ്ലിങ്ങളുടേതല്ല, അത് ഹിന്ദു രാഷ്ട്രമാക്കാനാണ് ഇവർ പുറപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വേർതിരിവുകളാണ് ഇവർക്കുള്ളിലേക്ക് ഇൻജക്ട് ചെയ്യുന്നത്. നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, ഇത്രയും വിദ്യാഭ്യാസം ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് വിവേകമില്ലാതെ പോയല്ലോ എന്നുള്ളതാണ് നമുക്ക് ഒരു വിഷമമായിട്ട് വരുന്നത്. കാര്യം ചിന്തിക്കാൻ കഴിയുമല്ലോ. ഒരു ഇവർ ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുമ്പോൾ ഈ പറയുന്ന അല്ലെങ്കിൽ ഹിന്ദുക്കളെ മാത്രം കൊന്നൊടുക്കുകയല്ലല്ലോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്, അവരുടെ ആൾക്കാരും ആ കൂട്ടത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്.
അല്ല, ആൾക്കാരും മരണം മരിക്കുന്നുണ്ട്.
അപ്പോൾ ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ, സുരക്ഷിതമായി ജീവിക്കാൻ മറ്റേ ഒരു രാജ്യം ഉണ്ടാക്കുക എന്നുള്ളതല്ല, ഇവർക്ക് ഇവരുടേതായിട്ടൊരു രാജ്യം ഉണ്ടാക്കിയെടുക്കണം, ഇവരുടെ തീവ്രവാദ ആശയങ്ങൾ നടപ്പിലാക്കുന്ന ഒരു രാജ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
രാജ്യമുണ്ടാക്കുക എന്നുള്ളതാണ്
ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് എന്തർത്ഥത്തിലാണ് ഇവർ വാദിക്കുന്നത്? മറ്റേതൊരു രാജ്യത്തെക്കാളും ഇവിടെ നമ്മൾ സഹോ സാഹോദര്യത്തോടെ തന്നെയാണ് കഴിയുന്നത്. ശരിയാണ്, ഈ പറയുന്ന ഹിന്ദു സംഘടനകൾ, തീവ്രമായിട്ടുള്ള ഹിന്ദു സംഘടനകൾ പറയുന്ന അവരുടെ വായിൽ നിന്ന് വരുന്ന വിഷം വമിപ്പിക്കുന്ന വാക്കുകൾ എന്നതിനപ്പുറത്തേക്ക് അത് മാത്രമാണ് ഇവിടെ ഒരു വേർതിരിവായി പറയാൻ കഴിയുന്നത്.
വേർതിരിവുണ്ടായിട്ട് പറയുന്നത്.
അല്ലാതെ നമ്മൾ സഹോദരരെ പോലെ കഴിയുന്ന ഒരു രാജ്യമാണ്. അവിടെയാണ് ഈ പറയുന്ന മതത്തിന്റെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കുകയും കലാപങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാനുള്ള ഒരു നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇന്ത്യയിൽ ഒരു ചെറിയ പ്രതിഷേധം നടന്നാൽ പോലും അത് കലാപത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് വലിയ രീതിയിലാണ് ഇവിടെ കുറെ ആൾക്കാർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ കൃത്യമായ സ്ലീപ്പർ സെല്ലുകളും റിക്രൂട്ടിംഗ് ഏജൻസികളും ഈ രാജ്യത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കേരളത്തിൽ ഉൾപ്പെടെയുണ്ട്. ഇവിടുത്തെ ഭരണകൂടം അത് മറച്ചു വെക്കുകയാണ്, അവർ അത് തുറന്നു പറയാൻ മനസ്സ് കാണിക്കുന്നില്ല. അത് വലിയൊരു പൊട്ടിത്തെറിയിലേക്കായിരിക്കും പോകാൻ പോകുന്നത്. അപ്പോൾ ഈ ഭരണകൂടങ്ങൾ കാണിക്കുന്ന അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി അവർ കളിക്കുന്ന കളികൾ ഈ രാജ്യത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടു തള്ളുകയാണ്. നമ്മൾ ഇവിടെ ഈ ഈ ഒരു ആക്രമണം നടക്കുമ്പോൾ ഏകദേശം ഇസ്രയേലിൽ നടന്നതിന് സമാനമായ രീതിയിലുള്ളതാണ്.
ഇസ്രയേലിൽ ആക്രമണം നടക്കുമ്പോൾ എങ്ങനെയായിരുന്നു? അവിടെയും ഇതുപോലെ തന്നെയുള്ള ഹമാസിന്റെ കുറെ ആൾക്കാർ കയറി ചെല്ലുന്നു, ജോലിക്കായും മറ്റും കയറുന്നു.
അതെ അതെ,
അപ്പോൾ അവർ പിന്നീട് സംഘടിച്ച് എവിടെയൊക്കെ ആക്രമണം നടത്തണം എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഇവിടെ ഉള്ളവർക്ക് ഹമാസിന് കൈമാറി കൊടുക്കുന്നു. ആ ഒരു രീതിയാണ് അവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്നത്. അതിന്റെ സമാനമായ അവസ്ഥയിലൂടെയാണ് ഇന്ത്യ കടന്നു പോകുന്നത്. അതായത് ഇവിടേക്ക് പാകിസ്ഥാന്റെ റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന കുറെ ആൾക്കാർ ഇതിനുള്ളിൽ നമ്മുടെ രാജ്യത്തിനകത്ത് കഴിയുകയാണ്.
നമ്മുടെ അതിനകത്തേക്ക് വരുന്നു.
എന്നിട്ട് നമ്മളെ തന്നെ തമ്മിലടിപ്പിക്കുകയും ഇവിടെ ഭീകരവാദം വളർത്തുകയും ആക്രമണങ്ങൾ നടത്തുകയുമാണ് ഇവരുടെ ലക്ഷ്യം. ഈ ഈ ചെറുപ്പക്കാർക്കൊക്കെ തന്നെ ഈ ഇപ്പോൾ നടന്നിരിക്കുന്ന ആക്രമണത്തിൽ പിടി കൊല്ലപ്പെട്ടതും പിടിയിലായിരിക്കുന്നവർക്കും ഒക്കെ പുൽവാമ സ്വദേശികളൊക്കെയാണ്.
ഉം.
പുൽവാമ കേന്ദ്രീകരിച്ച് കൃത്യമായി പാകിസ്ഥാന് വേണ്ടി ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യം ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. എൻ ഐ എ ആ ഒരു രീതിക്ക് അന്വേഷണം ശക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ആക്രമണം നടക്കുന്ന സമയത്തും കശ്മീരിൽ നിന്ന് പാകിസ്ഥാന് സഹായം പോയിട്ടുണ്ട്. അതായത് കശ്മീരിനുള്ളിലുള്ളവർ പാകിസ്ഥാന് വേണ്ടി സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്, പുൽവാമയിലുള്ളവർ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതെ, പാകിസ്ഥാനെ സഹായം ചെയ്യുന്നുണ്ട്. ഉം.
അപ്പോൾ ഇപ്പോൾ ആ ഒരു സംശയം ഉടലെടുത്തതോ ഉടലെടുത്തതോടുകൂടി പുൽവാമയിൽ വലിയ രീതിയിലുള്ള പരിശോധനകളൊക്കെ എൻ ഐ എയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇവിടെ ഈ ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ഈ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ സംഘം, അവരുടെ ആവശ്യം ഇവിടെ തീവ്രവാദം വളർത്തുക എന്നുള്ളതാണ്.
ഉം.
ഇവിടുത്തെ സ്ത്രീകളെ ഉൾപ്പെടെ അതിലേക്ക് റിക്രൂട്ട് ചെയ്യുക എന്നുള്ള ഒരു
അതില് വേറെ വേണ്ട, സാധാരണഗതിയിൽ മുസ്ലിം സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മതവിശ്വാസ പ്രകാരം സ്ത്രീകളെ പുറത്തിറങ്ങാൻ സമ്മതിക്കാത്തവരാണ്. അപ്പോൾ അവരുടെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ വാശിയൊന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം സ്ത്രീകളെ പോലും ഈ വനിതാ സെല്ലിലേക്ക് അവർ റിക്രൂട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം സ്ത്രീകളെ വിട്ട് ഇവിടെയുള്ള സ്ത്രീകളെ കൂടി തീവ്രവാദത്തിലേക്ക് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് ആണ് അവർ ഇവരുടെ അവരുടെ തന്നെ ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. ജമാ അത്തുൽ മു അമിനാത്ത് എന്നാണ് അതിന്റെ പേര്. അത് തന്നെ വനിതാ ചാവേർ സംഘം എന്നാണ് പറയുന്നത്. അപ്പൊ സ്ത്രീകൾക്ക് എന്നിട്ട് ഇവർ ഓൺലൈൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇന്ത്യൻ റുപ്പി നൂറ്റി അമ്പത്തി ആറ് രൂപയാണ് ഒരു ക്ലാസ്സിന് ഫീസ് പറയുന്നത്. പാകിസ്ഥാൻ ഫീസ് അഞ്ഞൂറ്. അപ്പോൾ ഈ നൂറ്റി അമ്പത്തി ആറ് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ് നാൽപ്പത് മണിക്കൂറുണ്ട്. ഈ നാൽപ്പത് മണിക്കൂർ ക്ലാസ്സിൽ ഇവർ പഠിപ്പിക്കുന്നത് ഇന്ത്യയെ എങ്ങനെ ആക്രമിക്കാം എന്നുള്ളതാണ്. ഭീകരാക്രമണം എങ്ങനെ നടത്താം എന്നുള്ളത് പഠിപ്പിക്കാൻ വേണ്ടി, ഭീകരത പടർത്താൻ വേണ്ടി ഓൺലൈൻ ക്ലാസ് നടത്തുന്ന ഒരു സംഘടന, അതും സ്ത്രീകളെ വെച്ച്. അപ്പോൾ എന്തുമാത്രം അവര് ഈ നമ്മൾ അംഗസംഘ അംഗബലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ വെള്ളക്കോളർ ഭീകരവാദം എന്ന് പറയുന്നു, അതിൻ്റെ ഒപ്പം തന്നെയാണ് ഈ സംഭവം വരുന്നത്. അതൊരു വലിയ ഉം, ആ പ്രതിസന്ധി തന്നെയാണ് ഇത് വരുന്നത്.
പ്രതിസന്ധി നമ്മുടെ നമ്മൾ നമ്മൾ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു രാജ്യം നമ്മളെ ആക്രമിക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ചാക്രമിക്കാം, അതിന് കെൽപ്പുള്ള രാജ്യമാണ് നമ്മുടെ നമ്മുടെ രാജ്യം. പക്ഷേ ഈ രാജ്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമ്മളെ ആക്രമിക്കുന്ന, അതായത് പിന്നിൽ നിന്ന് കുത്തുന്നവരെ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുമെന്നുള്ളതാണ്. ഇവർ പലയിടത്തായി വ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്നുണ്ട്. ഇപ്പോൾ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ഇവർ കയറിക്കൂടിയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അവരൊക്കെ ഇതിനുള്ളിലും എല്ലായിടത്തും സ്പ്രെഡ് ആയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണല്ലോ. കാരണം ഈ ഫരീദാബാദിൽ നിന്നുള്ള രണ്ട് അറസ്റ്റ് ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ ഇവർക്ക് വിവരങ്ങൾ കിട്ടുകയാണ് അടുത്തത് എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ കൃത്യമായി ഇവർക്ക് വിവരങ്ങൾ കൈമാറുന്നതിനുൾപ്പെടെ ഇവിടെ ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആ ഗ്രൂപ്പിലേക്കാണ് ഇനി അന്വേഷണം എത്തേണ്ടത്. ഇവിടെ നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇസ്രയേലിനെ പോലെ നമുക്ക് ആയുധം കയ്യിലെടുക്കാൻ കഴിയില്ല. കാരണം പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്. നമ്മൾ എല്ലാ രാജ്യങ്ങളെയും ബഹുമാനിക്കുകയും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളവരുമാണ്. എന്തിനേറെ പാകിസ്ഥാനുമായി നമ്മുടെ ശത്രു രാജ്യമെന്ന് ഈ മുദ്ര കുത്തപ്പെട്ട് കഴിഞ്ഞു പാകിസ്ഥാന്റെ കാര്യത്തിൽ. അപ്പോൾ പോലും നമ്മളെ എത്രയോ തവണ പതിയിരുന്ന് ആക്രമിച്ചിട്ടുള്ള പാകിസ്ഥാനോട് പോലും കരുതലും സ്നേഹവും കാണിച്ചിട്ടുള്ള രാജ്യമാണ് നമ്മൾ. കോവിഡ് സമയത്ത് വലിയ സഹായങ്ങളാണ് നമ്മൾ പാകിസ്ഥാന് ചെയ്തു കൊടുത്തത്. അതുപോലെ തന്നെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ പാകിസ്ഥാന് എല്ലാ സഹായങ്ങളും നമ്മൾ കൈയയച്ച് കൊടുത്തിട്ടുണ്ട്. ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ നമ്മൾ കോവിഡ് സമയത്ത് അവർക്ക് കൊടുത്ത് സഹായിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് ഈ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ മൂല്യം അളക്കാൻ ഇതുവരെയും അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കശ്മീർ എന്ന ഒരു പ്രദേശം വിട്ടുകിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കണ്ട കളിയെല്ലാം കളിക്കുന്നത്. പക്ഷേ അപ്പോഴും നമ്മൾ പറയുന്നു, ഇസ്രയേലിനെ പോലെ നമ്മൾ ആയുധം കയ്യിലെടുക്കില്ല. കാരണം ആ രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും കൊന്നൊടുക്കാനൊന്നും ഇന്ത്യ ഒരു കാലത്തും അങ്ങനെ ഒരു തീരുമാനമുണ്ടാകില്ല.
ഒരു കാലത്തും ശ്രമിക്കില്ല.
പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നേരെ വന്നാൽ, കശ്മീർ പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കവുമായി വന്നാൽ അതിന് മറുപടി തോക്കുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കും. പക്ഷേ അത് ഈ പറയുന്ന പോലെ തന്നെ ജനവാസ മേഖലകൾ നോക്കിയല്ല നമ്മൾ എപ്പോൾ ആക്രമണം ഉണ്ടാകുമ്പോഴും നമ്മൾ പാകിസ്ഥാന്റെ ഒരു ജനവാസ മേഖലയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ആക്രമിക്കുന്നത് അവരുടെ ഭീകര കേന്ദ്രങ്ങൾ കൃത്യമായി എവിടെയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് പല അറ്റാക്കുകളും. ബലാക്കോട്ടൊക്കെ നമ്മൾ ആക്രമണം നടത്തുമ്പോൾ, നമ്മുടെ സൈന്യം അവിടെ ചെന്നിറങ്ങി ആക്രമിക്കുമ്പോൾ ആ കൃത്യമായി തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു ആക്രമണം നടത്തിയത്. ആക്രമണം നടത്തി പുഷ്പം പോലെ നമ്മൾ തിരിച്ചു വന്നു. അവർക്കൊന്ന് തൊടാൻ പോലും കഴിഞ്ഞില്ല നമ്മളെ. അപ്പോൾ നമ്മൾ അത്ര പ്രിസിഷൻ ആയിട്ടുള്ള അറ്റാക്കുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ പഹൽഗാമിൽ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി കൊടുക്കുമ്പോൾ ആദ്യം നമ്മൾ ഒൻപത് കേന്ദ്രങ്ങളാണ് അടിച്ചിട്ടത്. അത് മുഴുവൻ ഭീകരവാദ കേന്ദ്രങ്ങളായിരുന്നു. അതിന്റെ തെളിവുകൾ ഉൾപ്പെടെ ഇന്ത്യ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതിനുശേഷം പാകിസ്ഥാനാണ് ഇന്ത്യക്ക് നേരെ ആക്രമണവുമായി വന്നതിന് ശേഷം, അതായത് വീണ്ടും നമ്മളെ ചൊറിഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഇവരുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചത്.
നമ്മൾ ആക്രമിക്കാൻ ശ്രമിക്കും.
അപ്പോൾ നമ്മുടെ രീതി അതായിരിക്കും. നമ്മൾ ഒരു കാലത്തും പാകിസ്ഥാനിലെ ഒരു മനുഷ്യന്റെ പോലും, അതായത് സാധാരണക്കാരനായ ഒരു മനുഷ്യന്റെ പോലും ജീവൻ എടുക്കാൻ ഇന്ത്യ തയ്യാറാകില്ല. അത് നമ്മുടെ രീതിയുമല്ല, നമ്മുടെ സ്വഭാവവും അതൊന്നുമല്ല. നമ്മൾ പക്ഷേ ഭീകരവാദത്തോട് സന്ധിയില്ലാത്ത പോരാട്ടം തന്നെ നമ്മൾ നടത്തും.
ഒരിക്കലും പൊറുക്കില്ല.
അത് ഏത് ഭീകരവാ അത് ഭീകരരോട് നമ്മൾ ഇസ്രയേലിനെ പോലെയാണ് പെരുമാറുക.
അതെ,
ഒരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കരുത്. ഇനിയിപ്പോൾ ഇനിയുള്ള കാലത്ത് ഒരു ഒരു രീതിയിലും ഈ നുഴഞ്ഞു കയറി ഇന്ത്യയിലേക്ക് എത്തുക സാധ്യമല്ല. മുൻപൊക്കെ നുഴഞ്ഞുകയറ്റമായിരുന്നല്ലോ, ഇപ്പോൾ ഈ നുഴഞ്ഞുകയറ്റത്തിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്.
നുഴഞ്ഞുകയറ്റം സാധ്യമല്ല. അതെ അതെ.
പക്ഷേ കാരണം നമ്മൾ അതിർത്തികൾ അത്രത്തോളം ശക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വഴിയും ഇല്ലാതെ വന്നതോടുകൂടിയാണ് ഇന്ത്യക്കകത്ത് ഭീകരവാദം വളർത്താനുള്ള ഒരു നീക്കം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. വലിയ ഫണ്ടിങ് ആണ് അതിന് നടക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കണം, ഒരു രാജ്യത്തിലെ ജനങ്ങൾ പട്ടിണി കിടക്കുകയാണ്. പട്ടിണിയും പരിവട്ടവുമായി കിടക്കുമ്പോൾ ഭീകരവാദം വളർത്തുന്നതിന് വേണ്ടി ആ രാജ്യത്തിന്റെ പട്ടാളം തന്നെ ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് ഫണ്ടിങ് നടത്തുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുമല്ലോ ആ രാജ്യത്തിന്റെ ഭരണകൂടം എത്രത്തോളം അധപ്പതിച്ചതാണെന്നുള്ളത്. നമ്മൾ എല്ലായ്പ്പോഴും ഈ പറയുന്നത് പോലെ തന്നെ ഇനിയുള്ള ഇന്ത്യയുടെ രീതി എന്ന് പറയുമ്പോൾ ഇനിയുള്ള കാലത്ത് ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ്. അതിന് ഒരു ഒരു ദാക്ഷിണ്യവും പാകിസ്ഥാൻ എന്ന രാജ്യത്തിലെ ഭീകരവാദ ഗ്രൂപ്പുകൾക്കും കൊടുക്കാൻ പോകുന്നില്ല. ഈ ഭീകരവാദം വളർത്തുന്ന പാകിസ്ഥാന്റെ തലതൊട്ടപ്പന്മാരുണ്ട്. അതായത് പാക് പട്ടാള മേധാവി ഉൾപ്പെടെ ഭീകരവാദിയാണ് എന്ന് നമ്മൾക്ക് ഉറപ്പിച്ചു പറയാം. പാകിസ്ഥാന്റെ ചാരസംഘടന I S I ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് വേണ്ടിയാണ് അവർ എല്ലാ വഴികളും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഭീകരവാദത്തിന്റെ നമ്മൾ ഇപ്പോൾ ഭീകരവാദം ഉണ്ടായപ്പോൾ വീണ്ടും നമ്മൾ മുസ്ലിം എന്ന ആ ഒരു വിഭാഗത്തെ വലിയ രീതിയിൽ എല്ലാവരും എതിർത്ത് സംസാരിക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു വിഭാഗത്തെ എല്ലായ്പ്പോഴും ടാർഗറ്റ് ചെയ്യരുത്. കാരണം അവിടെ കുറെ നല്ല കുറെ നല്ല മനുഷ്യരുണ്ട്, നല്ല മനുഷ്യരായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്.
നല്ല നല്ല മനുഷ്യന്മാരുണ്ട്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ മതം വെച്ച് നമ്മൾ അതിനെ അളക്കുകയാണെങ്കിൽ
ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ അളക്കുകയാണെങ്കിൽ പഹൽഗാമിൽ ആക്രമണം നടന്നപ്പോൾ ഇന്ത്യയിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തത് ജ്യോതി ശർമ്മ എന്ന് പറയുന്നത്, ജ്യോതി ശർമ്മ ഉൾപ്പെട്ട കുറെ ആൾക്കാരുണ്ട്. അവരുടെ മതം നമ്മൾ ചികഞ്ഞു പോകുന്നുണ്ടോ? കാരണം ഹിന്ദു മതത്തിൽ നിന്നുള്ള ആൾക്കാരാണല്ലോ അവർ. അപ്പോൾ ഇവിടെ മതമല്ല പ്രശ്നം. ഇവിടെ കുറെ ആൾക്കാർക്ക് ഇന്ത്യ എന്ന രാജ്യം ഇല്ലാതാകണം, അതിനുവേണ്ടി എന്ത് വഴിയും സ്വീകരിക്കാൻ അവർ തയ്യാറാണ്. അപ്പോൾ നമ്മൾ ഇനി ഭയ ഇനിയുള്ള കാലത്ത് നമ്മൾ ഭയക്കേണ്ടത് ഈ വൈറ്റ് കോളർ ടെററിസം തന്നെയാണ്. കാരണം നമുക്കറിയില്ല നമ്മുടെ തൊട്ട് മുന്നിലിരിക്കുന്ന ഒരാൾ തീവ്രവാദിയാണോ എന്നുള്ളത്.
ഭീകരനാണോ അല്ലയോ എന്ന് നമുക്കറിയാൻ കഴിയില്ല. അതൊരു വലിയ ഭീകരത തന്നെയാണ്.
അപ്പോൾ ഈ കമന്റ് ഇടുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, നമുക്ക് ആ രാജ്യത്തെ മുഴുവനായും നമ്മൾ വെറുക്കേണ്ടതില്ല. കാരണം അവിടെയും മനുഷ്യർ, കുറേ അധികം മനുഷ്യർ, നല്ല മനുഷ്യരുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അവരെ കൂടി പറയിപ്പിക്കാനായിട്ടാണ് അവിടുത്തെ ഭരണകൂടവും പട്ടാളവും തീവ്രവാദ ഗ്രൂപ്പുകളും ശ്രമിക്കുന്നത്.
ഭീകര കുറച്ച്.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.